ഹലോ എവ്രിവൺ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്ലീറ്റഡ് സ്കേർട്ടിന്റെ കട്ടിംഗ് സ്റ്റിച്ചിങ് ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ പെയർ ചെയ്യുന്ന ബ്ലൗസ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് puff sleeve കൊടുത്തിട്ടാണ് ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിന് വേണ്ടിയിട്ട് അര മീറ്റർ മെയിൻ ഫാബ്രിക്കും അര മീറ്റർ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ് എടുക്കുന്നത്. അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ചിലാണ് ലെങ്ത് എടുത്തിട്ടുള്ളത്. ഷോൾഡർ അഞ്ചേകാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് സെയിം അഞ്ചേകാൽ ഇഞ്ച് തന്നെ കുറച്ച് താഴ്ത്തിയിട്ടും മാർക്ക് ചെയ്യുന്നുണ്ട്. ആം ഹോൾ ലൈൻ വരയ്ക്കുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് ആം ഹോൾ ലൈൻ മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ് വേണ്ടത്. അപ്പൊ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് രണ്ടേകാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് തന്നെ കിട്ടും. ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ ഇതുപോലെ സ്ലോപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. അഞ്ചര ഇഞ്ചിലാണ് ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആം ഹോളിന്റെ സെന്റർ മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. വേസ്റ്റിന്റെ ലെങ്ത് ആയിട്ട് പത്തിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിന്റെ വിഡ്ത്ത് ആയിട്ട് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിന്റെ സെയിം മെഷർമെന്റ് തന്നെയാണ് താവിലും മാർക്ക് ചെയ്യുന്നത്. അപ്പൊ ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്കിങ്സ് തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. താവിന്റെ ഇവിടെ ഒരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഓപ്പണിന്റെ ലെങ്ത് മൂന്നിഞ്ചാണ് വേണ്ടത്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ട് നാലിഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ലെങ്ത് മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ടിൽ സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ലെങ്ത് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് യു നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മാർക്കിംഗ് കഴിഞ്ഞു. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ഓപ്പണിന്റെ ലെങ്ത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും സെപ്പറേറ്റ് ആക്കി മാറ്റിയതിന് ശേഷം ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കട്ട് ചെയ്യാം. ബാക്കിൽ നമ്മൾ ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെക്കിന്റെ സെന്ററിലൂടെ കട്ട് ചെയ്തിട്ട് ഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ക്യാമറ ഓൺ ആക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ശ്രദ്ധിച്ചത്. രണ്ട് ഇഞ്ചാണ് ബാക്ക് നെക്കിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫുൾ ലെങ്ത് പതിനേഴ് ഇഞ്ചായിരുന്നു. അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചാൽ പതിനഞ്ച് ഇഞ്ചാണ് ഓപ്പണിന്റെ ലെങ്ത് വരുന്നത്. പതിനഞ്ച് ഇഞ്ചിനോട് ഒന്നോ രണ്ടോ ഇഞ്ച് ലെങ്ത് കൂട്ടിയിട്ടും രണ്ടര ഇഞ്ച് വിട്ടിലും രണ്ട് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഹൂക്കും ഐയും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസുകളാണ്. ഇനി സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പീസാണിത്. ഇതിന്റെ നല്ല വശത്തിന് മുകളിൽ ലൈനിങ് പീസ് ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നെക്കിന് ചുറ്റും കാലിഞ്ച് വിട്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്കിന് ചുറ്റും ചെറിയ നോച്ചുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നെക്ക് നല്ല വശം മറിച്ചിടാം. നെക്ക് മറിച്ചിട്ടതിന് ശേഷം നെക്കിന് പുറത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നെക്കിന്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ലൈനിങ്ങും ഈ ഓപ്പണും ചേർത്ത് വെച്ചിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഹൂക്ക് പട്ടിയും ഐപ്പട്ടിയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലെഫ്റ്റ് സൈഡിൽ ഐപ്പട്ടിയും റൈറ്റ് സൈഡിൽ ഹൂക്ക് പട്ടിയുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ്ങിന് ഞാൻ വോയിസ് കൊടുക്കുന്നില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചാലേ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെക്കുന്ന ഇവിടെയാണ് ഹൂക്ക് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസിന് നമുക്ക് രണ്ടര ഇഞ്ചിന് പകരം രണ്ടിഞ്ച് വിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഹുക്ക് പട്ടിയും ഐപ്പട്ടിയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിച്ചത്, ഞാൻ പഫ് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ക്യാമറ ഓൺ ആക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഫ് സ്ലീവിന്റെ മുമ്പ് ചെയ്ത വീഡിയോസ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ. പഫ് സ്ലീവിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് കട്ടിങ് കാണാതെ സ്റ്റിച്ചിങ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം സൈഡ് ജോയിൻ ചെയ്യാം. നമ്മൾ നേരത്തെ ഓപ്പണിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ വരെയാണ് സൈഡ് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ഒരു അരയിഞ്ചിൽ മടക്കി കൊടുക്കുക, വീണ്ടും അരയിഞ്ചിൽ മടക്കിയിട്ട് ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഓപ്പൺ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ സൈഡിൽ സ്ലിറ്റ് വെച്ചിട്ടുള്ള പാവാടയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് മോഡൽ ക്രോപ്പ് ടോപ്പിനൊക്കെ വീഡിയോസ് ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം.